السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد، قال رسول الله صلى الله عليه وسلم: ما أحد يدخل الجنة يحب أن يرجع إلى الدنيا وله ما على الأرض من شيء إلا الشهيد يتمنى أن يرجع إلى الدنيا فيقتل عشر مرات لما يرى من الكرامة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാ അഹദുൻ യദ്ഖുലുൽ ജന്നത യുഹിബ്ബു അൻ യർജിഅ ഇല ദുനിയ, സ്വർഗത്തിൽ പ്രവേശിച്ച ഒരു വ്യക്തിയും ദുനിയാവിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുകയില്ല. വലഹു മാ അലൽ അർളി മിൻ ഷൈഇൻ, ഭൂമുഖത്ത് അവന് എന്തു തന്നെ നേട്ടങ്ങളുണ്ടെങ്കിലും ഭൂമിയിലേക്ക് ദുനിയാവിലേക്ക് മടങ്ങാൻ അവനൊരിക്കലും കൊതിക്കുകയില്ല. ഇല്ല ഷഹീദു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചവരൊഴിച്ച്, രക്തസാക്ഷികളൊഴിച്ച് അവരാഗ്രഹിക്കും. യതമന്ന അൻ യർജിഅ ഇല ദുനിയ, ദുനിയാവിലേക്ക് മടങ്ങാൻ അവർ ആഗ്രഹിക്കും. എന്നിട്ട് ഫയഖ്തല അശറ മറാത്തിൻ, ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പടക്കളത്തിൽ കൊല്ലപ്പെടാനും അവർ ആഗ്രഹിക്കുന്നു. ലിമാ യറാ മിനൽ കറാമത്തി, അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് നൽകുന്ന മഹത്വവും ആദരവും അവർ കാണുന്നതിന് വേണ്ടി, അവർ കണ്ടതിന് വേണ്ടി, കണ്ടനുഭവിച്ചതിന് വേണ്ടി ഇനിയും ഒരുപാട് പ്രാവശ്യം രക്തസാക്ഷികളായെങ്കിൽ എന്ന് അവർ കൊതിക്കും. തഖബ്ബലല്ലാഹ്.